biggboss വിന്നറായ അനുമോളും അനീഷും വീണ്ടും ഒന്നിച്ചെത്തിയിരിക്കുകയാണ്. പോത്തൻകോടുള്ള രാജകുമാരി ഷോറൂമിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായാണ് രണ്ടുപേരും ഒരുമിച്ച് എത്തിയിരിക്കുന്നത്. പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചിരുന്ന കോംബോയാണ് അനീഷ് anumol കോംബോ.
ഇരിക്കുന്നത്.
ഇപ്പോഴിതാ താരങ്ങൾ ഒരുമിച്ചെത്തി അനീഷിന്റെ ഭാവി വധുവിന് വേണ്ടിയിട്ടുള്ള സാരി സെലക്ട് ചെയ്യാൻ അനുമോളോട് സഹായം അഭ്യർത്ഥിക്കുകയാണ് അനീഷ്. ഞാൻ തിരുവനന്തപുരത്തേക്ക് ഗസ്റ്റായി വന്നിരിക്കുകയാണ്.
ആണ്.
anumol തിരുവനന്തപുരംകാരി ആയതിനാൽ അതിന് വേണ്ടിയിട്ടുള്ള സാരി സെലക്ട് ചെയ്യാൻ സഹായിക്കാമോ എന്നാണ് അനീഷ് അനുമോളോട് ചോദിക്കുന്നത്. എന്നാൽ അനുമോളാകട്ടെ ആകെ ചമ്മി നിൽക്കും.
എന്നത് ക്കുകയുമാണ്.
ഇവിടെ ധാരാളം സാരികളുണ്ടല്ലോ, ഇതിൽ ഏതായിരിക്കും ഞാൻ സെലക്ട് ചെയ്യേണ്ടത് എന്നൊന്ന് സഹായിക്കാമോ എന്നാണ് അനുമോളോട് വീണ്ടും വീണ്ടും അനീഷ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അനീഷ്
അനീഷിന്റെയും അനുമോളുടെയും കോംബോ വളരെ ഇഷ്ടപ്പെട്ടവരായിരുന്നു പ്രേക്ഷകർ. എന്നാൽ ബിഗ് ബോസിന്റെ അവസാന ഭാഗമെത്തിയതോടെ അനീഷ് അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തുകയാണ് ചെയ്തത്. എന്നാൽ anumol പറഞ്ഞ മറുപടിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും രണ്ടു വർഷം സമയം വേണമെന്നും ഇതുവരെ സെറ്റിൽഡ് ആയിട്ടില്ല എന്നുമാണ് anumol അനീഷിന് നൽകിയ മറുപടി.
ഞാൻ മറുപടി
മറുപടി കേട്ടയുടൻ അനീഷ് എണീറ്റ് പോവുകയും ചെയ്തിരുന്നു.
അതോടുകൂടി
അതോടുകൂടി ആ ഒരു കോംബോ അവിടെ അവസാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ ഒന്നിച്ചു കാണാൻ പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അവർ നല്ല ഫ്രണ്ട്സായി വീണ്ടും തുടർന്നു പോകുന്നതിന്റെ ഭാഗമായി കോമഡിയുടെ രൂപത്തിലാണ് അനുമോളോട് ഭാവി വധുവിനുള്ള ഡ്രസ്സ് അനുമോളോട് സെലക്ട് ചെയ്യാനായി പറയുന്നത്.
അനീഷ്.